Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മലാക്കി എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചാണ്. മലാക്കി പുസ്തകത്തിൻ്റെ ആധികാരികതയെക്കുറിച്ചോ അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്കോ ഞാൻ പ്രവേശിക്കുന്നില്ല. എന്നാൽ മലാക്കി പ്രവചനത്തിൽ നാം കാണുന്ന ഇസ്രായേലിൻ്റെ ഏഴ് പാപങ്ങൾ, അതിനെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ, അതും നമ്മുടെ ഇന്നത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പ്രസ്താവിപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഏഴ് പാപങ്ങൾ മലാക്കിയുടെ പ്രവചന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തൊക്കെയാണ്? വളരെ ശാന്തവും വളരെ ആധികാരികവുമായി നാം പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏഴ് പാപങ്ങൾ നിങ്ങളുമായി പങ്കിട്ട് ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇസ്രായേലിൻ്റെ ഏഴ് പാപങ്ങളിൽ ഒന്നാമത്തത് ദൈവസ്നേഹത്തെ ചോദ്യം ചോദിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അവർ ചോദിക്കുന്നത് എങ്ങനെയാണ്? ഏതിനാൽ സ്നേഹിക്കുന്നു എന്നാണ് ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ. രണ്ടാമത്തെ അവരുടെ പാപം എന്ന് പറയുന്നത് യഹോവയുടെ നാമത്തെ തുച്ഛീകരിക്കുകയാണ്. കാരണം ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം, ആദരവ് അവർ കൊടുക്കാതെ ഇരിക്കുന്നു. നമുക്കറിയാം, ദൈവം സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ ദൈവമാണ്. സകലത്തെയും അവൻ്റെ കൈക്കുമ്പിളിൽ വഹിക്കുവാൻ കഴിവുള്ളവനാണ്. പർവ്വതങ്ങളെ തുലാസിൽ തൂക്കുവാൻ കഴിവുള്ളവൻ, ആഴിയിലെ വെള്ളത്തെ നാഴിയിൽ കൊള്ളിക്കുവാൻ കഴിവുള്ളവനാണ്. അലറി വരുന്ന തിരമാലകൾക്ക് പഞ്ചസാര മണലുകൊണ്ട് അതിരുവരച്ച ദൈവമാണ്. ആ ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതെ, നൽകേണ്ട സ്നേഹം നൽകാതെ, ആദര ആദരിക്കൽ നൽകാതെ ദൈവത്തെ തുച്ഛീകരിക്കുന്ന ഒരു തലമുറയെ മലാക്കിയുടെ പ്രവചന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും.
ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യമാണ്. ഇനി മൂന്നാമത്തെ അവരുടെ പാപം എന്താണ്? മൂന്നാമത്തെ പാപം യാഗപീഠത്തിൽ മലിന ഭോജനം അർപ്പിക്കുക എന്ന് വെച്ചാൽ ആരാധനയെ അവഹേളിക്കുക, ആരാധനയെ അപമാനിക്കുക. ഇന്നും നമുക്കറിയാം, പല സഭകളിലും പലയിടങ്ങളിലും ആരാധനയെ അവഹേളിക്കുന്ന, ആരാധനയെ അപമാനിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്കൊക്കെ എടുത്താൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പലയിടങ്ങളിലും നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, നിങ്ങൾ കൃപയോടുകൂടി ആരംഭിച്ചിട്ട് ആരംഭിച്ചിട്ട് ജഡത്തിൽ അവസാനിപ്പിക്കുന്നു എന്നൊരു പദമുണ്ട്. അങ്ങനെ പല ദൈവസഭകളും മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അത് യാഗപീഠത്തിൽ മലിന ഭോജനം അർപ്പിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. നാലാമത്തത് മുറിപ്പെടുത്തുന്ന വാക്കുകളാണ്. വാക്കുകളാൽ നമ്മളെ മുഷിപ്പിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുൻപിലുണ്ട്. വാക്കുകൾ കൊണ്ട് മുറിവേറ്റ ധാരാളം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കറിയാം, ഇസബേലിൻ്റെ വാക്കുകളുടെ മുൻപിൽ ശക്തനായിരുന്ന പ്രവാചകനായിരുന്ന ഏലിയാവ് പോലും തളർന്നുപോയി. വാക്കുകൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്. വാക്കുകൾ കൂർത്തുമൂർത്ത അമ്പിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കണമെന്ന് നമ്മളോട് നമ്മൾ പലരോടും ഒക്കെ പറയാറുള്ളത്. പക്ഷെ പലപ്പോഴും നമുക്കാർക്കും ബെല്ലും ബ്രേക്കുമില്ലാതെ സംസാരിക്കുന്ന രീതികൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ശ്രദ്ധിക്കൂ, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുക, വാക്കുകളാൽ മുഷിപ്പിക്കുക, ഇത് ഇസ്രായേലിൻ്റെ നാലാമത്തെ പാപമായിരുന്നു. ഇനി അഞ്ചാമത്തെ പാപം എന്താണ്? അവർ ദൈവസന്നിധി വിട്ടുപോയി. മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ ഇസ്രായേലിനെ മടക്കി വരുത്തുവാൻ, അവരെ യഥാസ്ഥാനപ്പെടുത്തുവാനുള്ള ഒരാഹ്വാനം നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും പലരും ദൈവസന്നിധി വിട്ട് മടങ്ങി പിന്മാറ്റ ജീവിതത്തിലേക്ക് പോകുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. പറയട്ടെ, ഒരു യഥാസ്ഥാനം നമുക്കാവശ്യമാണ്, ഒരു മടങ്ങി വരവ് നമുക്കാവശ്യമാണ്. ആറാമത്തെ ഇസ്രായേലിൻ്റെ പാപമെന്ന് പറയുന്നത് അവർ നിയമത്തെ ലംഘിച്ചു എന്നതാണ്.
പൗരോഹിത്യ നിയമം ജീവിതത്തിലും ഉപദേശത്തിലും തെറ്റിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണുവാൻ കഴിയും. ഏഴാമത്തെ ഇസ്രായേലിൻ്റെ പാപം എന്താണ്? ദൈവത്തെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വക കൊള്ളയടിക്കുന്നു. പരീക്ഷിച്ചു നോക്കുക, ദശാംശത്തിലും വഴിപാടിലും ദൈവത്തെ തോൽപ്പിക്കുന്നൊരു തലമുറ നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, നിങ്ങൾ ദൈവത്തിനു വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ദൈവത്തിനു വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്, അതിൽ നിന്നൊരിക്കലും നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനു വേണ്ടി എടുക്കുകയോ മാറ്റുകയോ ചെയ്യരുത്. കാരണം നാം അങ്ങനെ ചെയ്താൽ ദൈവത്തെ തോൽപ്പിക്കുകയാണ്. മുൻപേ ഞാൻ ഉദ്ധരിച്ചിട്ടുള്ള ഈ ഏഴുവിധ പാപങ്ങളിൽ ഏതെങ്കിലും നമ്മളിൽ പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പ്രഭാതത്തിൽ തിരുവചന ധ്യാനത്തിന് മുൻപാകെ സമർപ്പിച്ച് ഒന്ന് മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞാൻ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. വലിയ അനുഗ്രഹമാക്കി തീർക്കണം അപ്പാ. ഞങ്ങളെ എല്ലാവരും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിഞ്ഞാട്ടെ. മാനമഹത്വം എടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.